നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നരേന്ദ്രമോദി മന്ത്രിസഭയുടെ പതനം തുടങ്ങാൻ പോകുന്ന ദിവസം ഔദ്യോഗികമായി തന്നെ അത് വ്യക്തമാകുന്നത് സെപ്റ്റംബർ ഒൻപതാം തീയതിയാണ്. സെപ്റ്റംബർ ഒൻപതാം തീയതി ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലെ വോട്ടെടുപ്പ് കഴിയുന്നതോടുകൂടി ടി ഡി പി മന്ത്രിയായിട്ടുള്ള റാം മോഹൻ നായിഡു രാജിവെക്കും. മാത്രമല്ല, ഐക്യ ജനതാദളിലെ എട്ട് എം പിമാരും രാജ്യസന്നദ്ധതയുമായി മുന്നോട്ട് വരികയാണ്. ഇത് ബീഹാർ തെരഞ്ഞെടുപ്പിനെയും പ്രതികൂലമായി ബാധിക്കും. ബി ജെ പിയുടെ കള്ളക്കളികൾക്ക് കൂട്ടുനിൽക്കാൻ തങ്ങൾ തയ്യാറല്ല. തങ്ങളുടെ നേതാവായ നിതീഷ് കുമാർ നട്ടലില്ലാത്തവനാണ് എന്നും ആ വ്യക്തിക്ക് രാഷ്ട്രീയത്തിൻ്റെ മാന്യത എന്താണെന്ന് പോലും അറിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇവിടം വിടുകയാണ്. ഈ അളിഞ്ഞു ചീഞ്ഞ സ്ഥലം ശരിയാവുകയില്ല. ഞങ്ങൾക്ക് വോട്ട് ചെയ്ത ജനങ്ങൾ അയോഗ്യരെന്ന് പറയാൻ എന്ത് അധികാരമാണ് ഇലക്ഷൻ കമ്മീഷനുള്ളത്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പല രീതിയിലും പലരോടും കാണിക്കുന്നത് പല സമീപനമാണ് എന്നുള്ളത് ഐക്യ ജനതാദൾ എം പിമാർ തുറന്നടിക്കുന്നു. അതെ, അതായത് ബി ജെ പിയുടെ സഖ്യകക്ഷികളിലെ പ്രധാനപ്പെട്ട രണ്ട് സഖ്യകക്ഷികളിലെ എം പിമാരാണ് ഒറ്റയടിക്ക് കൃത്യമായി ബി ജെ പി പാളയം വിടുന്നത്. അതിൽ ഐക്യ ജനതാദൾ എം പിമാരിൽ എട്ട് പേരിൽ നാല് പേരുടെ രാജി ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്ന സാഹചര്യം ആണ്. കേന്ദ്രമന്ത്രിയായ ലലൻ സിംഗിന് എന്ത് ചെയ്യണം എന്ന് അറിയാതെ നിൽക്കുന്ന, പകച്ചു നിൽക്കുന്ന നിമിഷം കൂടിയാണിത്. ടി ഡി പിയെ സംബന്ധിച്ചിടത്തോളം പതിനാറ് എം പിമാരാണ്. അവരുടെ കക്ഷി നേതാവ് കേന്ദ്രമന്ത്രിയായിട്ടുള്ള വ്യോമയാന മന്ത്രിയായിട്ടുള്ള റാം മോഹൻ നായിഡു രാജിവെക്കുന്നതോടുകൂടി ആന്ധ്രയിലും വലിയ തോതിൽ എൻ ഡി എ ചങ്ങല പൊട്ടും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എന്നാൽ ബി ജെ പിയിലെ എം പിമാരുടെ രാജി കൂടി അത് സമ്മർദ്ദം മോദിക്കും അമിത്ഷായ്ക്കും ഏറി വരും എന്നുള്ളതിന് സംശയമില്ല. കാരണം ബി ജെ പി എം പിമാരിൽ പലരെയും അയോഗ്യരാക്കണം എന്ന കാര്യമാണ് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായി ഇരുന്നു കൊണ്ട് ഉന്നയിച്ചത്. ഇത് സുപ്രീം കോടതി ഗൗരവപൂർവ്വം സ്വീകരിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചുകൊണ്ട് അന്വേഷണം വ്യാപിപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയും ചെയ്യുകയാണ്. രാഹുൽ ഗാന്ധി ഒരു കാര്യം മാത്രമാണ് വ്യക്തമാക്കിയത്. ഇന്ത്യയിൽ ഒട്ടുക്കം വ്യാപകമായി തെരഞ്ഞെടുപ്പ് അഴിമതി നടന്നിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ പണം പറ്റിയിരിക്കുന്ന വ്യക്തികളാണ് ഈ പറയുന്ന രാജീവ് കുമാറും ജ്ഞാനേഷ് കുമാറും. രണ്ടുപേരെയും ചോദ്യം ചെയ്യുന്നതും രണ്ടുപേരെയും അറസ്റ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് കടക്കണമെന്നാണ് പ്രതിപക്ഷ നേതാവിൻ്റെ ആവശ്യം. പ്രതിപക്ഷ നേതാവുമായി നേർക്കുനേർ ഏറ്റുമുട്ടലിന് ധൈര്യമില്ലാതെയാണ് ജ്ഞാനേഷ് കുമാർ പല കാര്യങ്ങളിൽ നിന്നും ഒളിച്ചോടാൻ ശ്രമിക്കുന്നത്. ജ്ഞാനേഷിനോട് രാഹുൽ ഗാന്ധി വീണ്ടും ചോദിച്ചു, നിങ്ങളൊരു തുറന്ന സംവാദത്തിന് തയ്യാറാണോ? ഇല്ലേ ഇല്ല. നരേന്ദ്രമോദിക്കോ ജ്ഞാനേഷ് കുമാറിനോ സംഘപരിവാറിന് കുഴലൂതുന്ന ഒരാൾക്കും രാഹുൽ ഗാന്ധിയുമായി നേരിട്ട് ഏറ്റുമുട്ടാനുള്ള കെൽപ്പില്ല. അവർ സൈബർ ഇടങ്ങളിൽ ഇരുന്നു കൊണ്ട് തള്ളാൻ മാത്രമേ കഴിയുകയുള്ളൂ.